നമ്മുടെ രാജ്യത്തെ RSS എന്ന തീവ്രവാദ സംഘടന, ആ ഒരു സംഘടനയ്ക്കും ആ സംഘടന പിന്തുണ പ്രഖ്യാപിക്കുന്ന BJPക്കും അവർക്കുള്ള ഒരു സ്വപ്നമാണ് നമ്മുടെ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക, ഒരു ഹിന്ദു രാഷ്ട്രം, ഹൈന്ദവ രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള ഒരു സ്വപ്നം. അതിങ്ങനെ ദീർഘകാല പദ്ധതിയായിട്ട് അവരിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ഒരുപാട് പദ്ധതികൾ അതിനു വേണ്ടിയിട്ട് ആവിഷ്കരിച്ച് അവർ മുന്നോട്ട് വെച്ചു. അവർ ഭരണത്തിൽ കയറിയതിനു ശേഷം 2014 നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിനു ശേഷം ഇങ്ങോട്ട് വലിയ രീതിയിലുള്ള കഠിനമായ രീതിയിലുള്ള പ്രവർത്തികളിലേക്ക് കടക്കുന്നത് നമ്മൾ കണ്ടു. അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു പദ്ധതികളിൽ ഒന്നായിരുന്നു ആദ്യമേ ഇവരുടെ ഈ ഒരു വിവേചനം, ഈ ഹൈന്ദവർ, മുസ്ലിങ്ങൾ, ക്രൈസ്തവർ എന്ന വിവേചനം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതി. അതിലുള്ളതായിരുന്നു ഈ പറയുന്ന പൗരത്വ ഭേദഗതി ബില്ലും അതുപോലെ തന്നെ ഏക civil code, uniform civil code എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം. അതൊക്കെ വന്നതിന് ശേഷം അതൊക്കെ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഈ ഒരു ചില സംസ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെ വിള്ളലുണ്ടാക്കി വിയോജിപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മതങ്ങൾ തമ്മിൽ സ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ട് മാത്രം പടച്ചുവിട്ട പദ്ധതികളിലൊന്നായിരുന്നു. അതിൽ അവർ വജ്രായുധമായിട്ട് കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു പദ്ധതിയായിരുന്നു ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള ആ ഒരു പദ്ധതി. അതിപ്പോൾ കഴിഞ്ഞ ദിവസം ചർച്ചാ വിഷയമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമുക്കറിയാം 2014 മുതൽ ഇങ്ങോട്ട്, 2014 മുമ്പും 14 മുതൽ ഇങ്ങോട്ടും നിരവധി കാര്യങ്ങൾ പല പല സംസ്ഥാനങ്ങളിൽ RSSും BJPയുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലുള്ള ഭക്ഷണ ബീഫ് നിരോധനത്തിനായാലും ഈ മുസ്ലിങ്ങളുടെ ഡ്രസ്സ് ധരിക്കുന്നതിനെ കുറിച്ചാണെങ്കിലും ബാങ്ക് ഉച്ചഭാഷിണിയെ കുറിച്ചാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇതിൽ അടങ്ങുന്നതാണ്. അങ്ങനെ അവർ ഓരോ തവണയും തിരഞ്ഞെടുപ്പുകളിൽ പല സംസ്ഥാനവും ഇങ്ങനെ ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് പിടിച്ചിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇവർ പല പല സംസ്ഥാനങ്ങളും പിടിച്ചിരുന്നു. പിന്നീട് ഇപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മനസ്സിലായി അവർ ഇതുവരെയും പിടിച്ചു നിന്നത് ആ ഒരു പദ്ധതികളെല്ലാം കഴിഞ്ഞു, ഏകദേശം BJPയുടെ കള്ളത്തരങ്ങൾ എല്ലായിടത്തും മനസ്സിലായി തുടങ്ങി എന്ന് മനസ്സിലായപ്പോൾ BJPയുടെ വജ്രായുധം എടുത്ത് പുറത്തിടാൻ ഒരുങ്ങുകയാണ്. ആ ഒരു വജ്രായുധമാണ് ഒരു തെരഞ്ഞെടുപ്പ് ഒരു രാജ്യം എന്നുള്ള, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ആ ഒരു രണ്ട് തെരഞ്ഞെടുപ്പായിട്ടൊന്നുമില്ല, ആകെ ഒറ്റ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പായിട്ട് നടത്തും. അത് ആ ഒരു ഭരണത്തിൽ കയറുന്ന പാർട്ടി തീരുമാനിക്കും ഏത് സംസ്ഥാനത്ത് ഏത് മുഖ്യമന്ത്രി വേണം, ആര് ആരിരിക്കണം, ആര് എടുക്കണം എന്നുള്ള രീതിയൊക്കെ അവർ തീരുമാനിക്കുന്ന ഒരു തലമാണ്. അതിന് ഇവർ ന്യായീകരണമായിട്ട് ജനങ്ങളോട് മുന്നോട്ട് വയ്ക്കുന്ന ഒന്നാമത്തെ ഘടകം എന്തെന്നാൽ അവരുടെ കേന്ദ്രം പറയുന്നത് ചിലവ് ചുരുക്കുക എന്നുള്ളതാണ്. ഈ രണ്ടും മൂന്നും തെരഞ്ഞെടുപ്പുകൾ കൊണ്ടുവരുമ്പോൾ ഭീമമായിട്ടുള്ളൊരു തുകയാണ് ചെലവാകുന്നത് എന്നുള്ളതാണ് ജനങ്ങളോട് BJP പറയുന്ന ഒന്നാമത്തെ കാര്യം. അത് പൂർണ്ണമായിട്ടും കള്ളത്തരമാണ്. അത് നമുക്കൊരു ഭാഗത്ത് ചർച്ച ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ സംഭവമാണ്. പിന്നെ ഇവർ രണ്ടാമത് പറയുന്ന വികസനത്തിന് വിലങ്ങ് തടിയായിട്ട് നിൽക്കാതിരിക്കാൻ കൂടിയിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഒരു എന്താണ് രാജ്യം എന്നുള്ള ഒരു പദ്ധതി കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു സംസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഒരു വികസന പദ്ധതി രൂപീകരിച്ചുകൊണ്ട് ഇവർ എന്താണ് പ്രചാര പത്രികയിൽ പറയും. പിന്നീട് അതേപോലെ തന്നെ തൊട്ട് 2 വർഷം കഴിയുമ്പോൾ വീണ്ടും ലോക്സഭ വരുമ്പോൾ വീണ്ടും അതേ രീതിയിലുള്ള അല്ലെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വീണ്ടും വികസന പദ്ധതികൾ പറയും. അങ്ങനെ കൂടെ കൂടെ ഇതുപോലുള്ള വികസന പദ്ധതികൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒറ്റ രീതിയിൽ ഒരു എന്നാൽ ചുരുക്കി പറഞ്ഞാൽ സ്വേച്ഛാധിപതി ഭരണം അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ എല്ലാം ഉണ്ട്. ഈ സ്വേച്ഛാധിപതി ഭരണത്തിൽ തന്നെ എല്ലാം ഉണ്ട്. നമ്മൾ ഉത്തര കൊറിയയൊക്കെ എടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ചൈന ഉത്തര കൊറിയയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സ്വേച്ഛാധിപതി ഭരണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം അതിൻ്റെ രീതിയാണ് ഇവർ ഇവിടെ ആലോചിക്കുന്നത്. അപ്പം ചൈനീസ് എന്ന് പറഞ്ഞാൽ ചൈനയിലെന്ന് പറഞ്ഞാൽ ചൈനീസ് മതമാണ്. അത് ആ ഒരു ചൈനീസിനെ മാത്രം അംഗീകരിക്കുക, മറ്റു മതസ്ഥരൊന്നും അവിടെ പ്രവർത്തിക്കുക അവർ ഒന്നും ചെയ്തുകൂടാത്തതാണ്. ഒരു ചുമരിൻ്റെ അകത്ത് അവർ ഒതുങ്ങുക എന്നുള്ളതാണ് ചൈനീസിൻ്റെ ഒരു പ്രത്യേകത. അതേ കണക്കാണ് ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രമാക്കി ഒരു രാഷ്ട്രം പണിയുക. അവിടെ ഇവിടെ ആരെങ്കിലും പ്രാർത്ഥിക്കണമെങ്കിൽ ഒരു മതിലിൻ്റെ അകത്ത് അല്ലെങ്കിൽ ശബ്ദം പോലും പുറത്തു വരാത്ത രീതിയിൽ ചെയ്യുക എന്നുള്ള തരത്തിലേക്ക് ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു പദ്ധതി അവരുടെ വജ്രായുധം ഇറക്കി കളിക്കുന്നത്. ഇത് ഇറക്കി കളിക്കാൻ വേണ്ടിയിട്ട് അവർ എന്താണ് പുഷ് ചെയ്യുന്നത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെയാണ്. അതിൽ പല രീതിയിൽ ഇപ്പം അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊണ്ട് വിരട്ടിയാണെങ്കിലും അല്ലാതെയുമാണെങ്കിലും എല്ലാ രീതിയിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് അവർ ഇത് എന്താണ് പല സംസ്ഥാനങ്ങളിൽ ഇറങ്ങി വന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുമ്പോഴത്തേക്കിൽ ഇത് രാഷ്ട്രപതി ഇടപെട്ടുകൊണ്ട് അത് എന്നാൽ പിന്നെ അങ്ങനെ മാറ്റിവെക്കി, അങ്ങനെ ഇങ്ങനെ മാറ്റിവെക്കി എന്നുള്ള കാര്യങ്ങളിലോട്ടൊക്കെ കടന്നു പോകുന്ന ഒരു എന്താണ് ഘട്ടമാണ് പിന്നീടുണ്ടാകുന്നത്. അങ്ങനെയാണ് ഇതിനെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ച് വരുന്നത്. ഈ പ്രവർത്തന ശൈലിയുടെ ഒരു എഞ്ചിനാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ. അവരെ കൊണ്ട് പറയിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരായിട്ടുള്ള BJP ആയിരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു മാനദണ്ഡം. അപ്പോൾ ഈ BJP ഇവിടെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് നമുക്കറിയാം ഈ സ്വേച്ഛാധിപതി ഭരണത്തിലേക്ക് ഉള്ള ഒരു കാര്യത്തിലേക്കാണ് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ നുണ പറയുന്നത്. ഈ ചെലവ് കൂടുതലും അതുപോലെ തന്നെ ഈ പറയുന്ന വികസനത്തിന് തടയിടാൻ വേണ്ടിയിട്ടൊക്കെ അല്ലെങ്കിൽ വികസനത്തിനും എതിര് നിൽക്കുന്നവരെയൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള കള്ളത്തരങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇവർ ഈ കള്ളത്തരം പറയുമ്പോഴത്തേക്കിൽ ആദ്യം പറയുന്നത് എന്താണ്? പണം ചെലവ് ചുരുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം BJP എന്ന് പറയുന്ന പാർട്ടി ഓരോ തെരഞ്ഞെടുപ്പിനും ജനങ്ങളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് 40,000 കോടി 50,000 കോടി രൂപ മാത്രമായിട്ട് ഓരോ സംസ്ഥാനങ്ങളിൽ ഇറക്കി കൊടുക്കാറുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് പണം ചെലവ് എന്ന് പറയുന്ന ഒരു കള്ളത്തരം നമുക്ക് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. ഈ ഒരു കാര്യത്തിൽ മാത്രമാണോ ചെലവ് ചുരുക്കേണ്ടത് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കുക. എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ അടങ്ങുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതൊന്നുമല്ല അവരുടെ മാനദണ്ഡം. അവർക്ക് പണമില്ലായ്മയോ അല്ലെങ്കിൽ ഖജനാവ് സൂക്ഷിക്കാനോ അല്ലെങ്കിൽ അതിനെ വർദ്ധിപ്പിക്കാനോ ഒന്നുമല്ല അവരുടെ ഒരു രീതി. അവർക്ക് ലക്ഷ്യം മറ്റൊന്നാണ്. ഹിന്ദുത്വ രാഷ്ട്രം എന്ന RSSന്റെ പ്രോജക്റ്റിനെ കൊണ്ടുവരിക എന്നുള്ള ഒരു മാനദണ്ഡമാണ് അവർ നോക്കുന്നത്. പിന്നെ ഇവർ പറയുന്നത് വികസനത്തിനെ കുറിച്ചാണ്. വികസനം ഈ പല തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ പലരും പല വികസന പദ്ധതികൾ കൊണ്ടുവരും എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേന്ദ്രം BJP ഭരിക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങൾ വേറെ ഏതെങ്കിലും പാർട്ടി ഭരിക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് ആ ജനങ്ങളുടെ നന്മയ്ക്കായിട്ട് BJP അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ എന്താണ് കള്ളത്തരം? അങ്ങനെ പ്രവർത്തിച്ചാൽ അതാ സംസ്ഥാന സർക്കാർ വിജയിക്കുമല്ലോ, BJP കേന്ദ്രം ഒന്നും ചെയ്തില്ല എന്നൊക്കെ വരുത്തി തീർക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഇത് ഒഴിവാക്കിയിട്ട് നേരെ കേന്ദ്രമാണ് എല്ലാം തരുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അവരെ തന്നെ വിജയിപ്പിക്കുക എന്നുള്ള മാനദണ്ഡത്തിലേക്ക് ഇവർ പോകുന്നത്. അപ്പോൾ അതിലും തന്ത്രങ്ങളാണ്, ഫുള്ള് തന്ത്രങ്ങളാണ്. BJP എന്ന് പറയുന്ന പാർട്ടി എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് 100% ഉഡായിപ്പുകൾ കലർന്നത് മാത്രമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ബില്ലിനെ പാസ്സാക്കാനായിട്ട്, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള ഈ ബില്ലിനെ പാസ്സാക്കാനായിട്ട് BJPയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുന്ന നമ്മൾ കണ്ടതാണ്. അതിനെ എതിരെ നിന്ന് വോട്ട് ചെയ്ത ആകെ 198 MP-മാർ മാത്രമാണ് അതിനെതിരെ വോട്ട് ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം, BJPയുടെ പല നേതാക്കന്മാരും പല MP-മാരും അവിടെ ഈ ഒരു ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബില്ലിന് എതിരെയോ ബില്ലിന് അനുകൂലിച്ചോ പ്രവർത്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ഹാജരായിരുന്നില്ല എന്നുള്ളതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കറിയാനൊക്കെ BJPയുടെ അകത്തും പല നേതാക്കന്മാരും ഉന്നത നേതാക്കന്മാരും ഇതിനോട് വിയോജിപ്പുകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗുജറാത്തിന്റെ രണ്ട് മക്കൾ കൽപ്പിക്കുന്ന രീതിയിൽ രാജ്യം മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് എന്തുമാത്രം ദയനീയമായിട്ടുള്ള പരാജയമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ഈ ഒരു പ്രോജക്റ്റ്, ഇത് ഇവരുടെ കള്ളത്തരം കപടതകൾ നിറഞ്ഞ RSSന്റെ ഒരു പ്രോജക്റ്റാണ്. ഈ ഒരു പ്രോജക്റ്റ് അവരുടെ വജ്രായുധമാണ്. ആ ഒരു വജ്രായുധത്തിനെ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യണം. ഇപ്പോൾ മുന്നോട്ട് പോകുന്ന എന്താണ് പ്രതിപക്ഷത്തിന്റെ പ്രവൃത്തിയൊന്നും പോരാ ഇവരെ എതിർക്കാൻ. നല്ല രീതിയിലുള്ള നിയമ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചെറുത്ത് നിൽക്കണമെന്നുള്ളതാണ് എനിക്ക് ഇവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.